മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി മനയത്താറ്റില്ലത്ത് ആര്യൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ ചടങ്ങുകൾ നടന്നത്. സെപ്റ്റംബർ ഏഴിന് വിനായക ചതുർത്ഥിയും സെപ്റ്റംബർ എട്ടിന് തിരുവാറാട്ടും നടക്കും.
ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ഉപാസനാമൂർത്തിയായിരുന്ന ഉണ്ണിക്കണ്ണനെ മടിയിലിരുത്തിയ മഹാഗണപതി സങ്കല്പമുള്ള മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവത്തിന് തുടക്കമായി. ഞായറാഴ്ച രാവിലെ നടന്ന കൊടിയേറ്റ് ചടങ്ങുകൾക്ക് തന്ത്രി മനയത്താറ്റില്ലത്ത് ആര്യൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിലാണ് കൊടിയേറ്റ് ചടങ്ങുകൾ നടന്നത്. നിരവധി ഭക്തജനങ്ങൾ കൊടിയേറ്റ് ചടങ്ങുകളിൽ പങ്കെടുത്തു. ചോറ്റാനിക്കര നാരായണ മാരാരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യവും ക്ഷേത്രാങ്കണത്തിൽ നടന്നു. ഉത്സവ ദിവസങ്ങളിൽ പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ ശ്രീബലി എഴുന്നള്ളത്ത്, ഉത്സവബലി, ഉത്സവബലി ദർശനം, വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. സെപ്റ്റംബർ ഏഴിനാണ് വിനായക ചതുർത്ഥി ആഘോഷം നടക്കുന്നത്. രാവിലെ അഞ്ച് മുപ്പതിന് പതിനായിരത്തിയെട്ട് നാളികേരത്തിന്റെ മഹാഗണപതി ഹോമം ആരംഭിക്കും. എട്ടിന് വിശേഷാൽ നവകം, പഞ്ചഗവ്യം, അഭിഷേകം, പഞ്ചരത്ന കീർത്തനാലാപനം, തുടർന്ന് പഞ്ചവാദ്യം എന്നിവ നടക്കും. പന്ത്രണ്ടിലധികം ഗജശ്രേഷ്ഠർ പങ്കെടുക്കുന്ന ഗജപൂജ, ആനയൂട്ട് എന്നിവ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കും. തുടർന്ന് വലിയ ശ്രീബലി എഴുന്നള്ളിപ്പ്, പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണിത്വത്തിൽ പഞ്ചാരിമേളം, മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം എന്നിവയും വിനായക ചതുർത്ഥി ദിനത്തിൽ നടക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ഗണേശ മണ്ഡപത്തിൽ വിവിധ കലാപരിപാടികൾക്കും തുടക്കമായി. ആദ്യ ദിനം സംഗീത പരിപാടികളാണ് നടന്നത്. തൃത്തായമ്പക, രുക്മാംഗദ ചരിത്രം, മേജർ സെറ്റ് കഥകളി, ലയസോപാനം, വിജയ് യേശുദാസിന്റെ സംഗീത സന്ധ്യ, കോഴിക്കോട് പ്രശാന്ത് വർമ്മയുടെ നാമസങ്കീർത്തന ലഹരി തുടങ്ങിയവ വിവിധ ദിവസങ്ങളിലായി നടക്കും. സെപ്റ്റംബർ എട്ടിന് ആറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും. Starvision news, Ettumanoor.